നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകൾ തിരിച്ചുപിടിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം. മൂന്ന് പഞ്ചായത്തുകളിലും അഴിമതി നിറഞ്ഞ ഭരണമാണ് എൽഡിഎഫ് നടത്തിയത്. ഇതിനുള്ള മറുപടിയാകും ഈ തെരഞ്ഞെടുപ്പെന്നും മൂന്ന് പഞ്ചായത്തുകളിലും മികച്ച വിജയമാകും യുഡിഎഫ് നേടുകയെന്നും KPCC secretary M N Gopi പറഞ്ഞു.
നെടുങ്കണ്ടം, കരുണാപുരം, പാമ്പാടുംപാറ പഞ്ചായത്തിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി യുഡിഎഫ് അധികാരത്തിൽ തിരിച്ചു വരും. നെടുങ്കണ്ടം പഞ്ചായത്തിൽ 18-ലധികം സീറ്റുകളിൽ യുഡിഎഫിന്റെ വിജയം ഈ പ്രാവശ്യം ഉണ്ടാവും. കാരണം പണ്ടൊന്നും കാണാത്ത രീതിയിലുള്ള തരത്തിൽ ജനങ്ങൾ യുഡിഎഫിന് അനുകൂലമായി ചിന്തിക്കുകയും അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ ഇടതുപക്ഷ ഗവൺമെന്റിന്റെയും ഇടതുപക്ഷ മുന്നണിയുടെ സമീപനങ്ങളെയും ആളുകൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. നെടുങ്കണ്ടത്ത് വലിയ ഭൂരിപക്ഷം, വലിയ മാറ്റം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും, യാതൊരു സംശയവും വേണ്ട. പാമ്പാടുംപാറ പരമ്പരാഗതമായ ഒരു കോൺഗ്രസിന്റെ രാഷ്ട്രീയ അടിത്തറ ഉള്ള ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിന്റെ കുറവിൽ ആ പഞ്ചായത്തിന്റെ ഭരണം നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഈ പ്രാവശ്യം പാമ്പാടുംപാറ പഞ്ചായത്തിൽ മുൻകാലങ്ങളെ പോലെ ഒരു 10-14 സീറ്റ് വരെ ലഭ്യമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ഘട്ടത്തിൽ പോലും പാമ്പാടുംപാറ പഞ്ചായത്തിൽ ഒരു പരാജയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. കാരണം അവിടെ ഒരു ഐക്യ ജനാധിപത്യ മുന്നണി കോൺഗ്രസിന്റെയും ജനാധിപത്യ വിശ്വാസികളെയും വലിയൊരു ഈറ്റില്ലമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിന്നെ തുല്യ നിലയിലാണ് സീറ്റ് കരുണാപുരം പഞ്ചായത്ത് കിട്ടിയത്. 10-35 വർഷക്കാലം പിന്നെ സിപിഎമ്മിന്റെ ആധിപത്യത്തിൽ ഉണ്ടായിരുന്ന കരുണാപുരം പഞ്ചായത്ത് 2 ടേം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് തുല്യ നില നിലനിർത്താനേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മികച്ച സ്ഥാനാർത്ഥികളെ എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ അകത്ത് അനൈക്യമില്ല, എല്ലാവരും ഒന്നിച്ച് മത്സരിക്കുന്നു. പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകളിലേക്ക് പരിചയസമ്പന്നരായ CS ശശോധരനും KK കുഞ്ഞുമോനും മത്സരിക്കുകയും ഒപ്പം മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ മിനി പ്രിൻസ് കൂടി ജില്ലാ പഞ്ചായത്തിലേക്ക് വന്നപ്പോൾ അവിടെ ഒന്ന് മുതൽ എല്ലാ വാർഡിലും തന്നെ ശക്തമായ നിലയിൽ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരാൻ കഴിയുന്ന സാഹചര്യം കരുണാപുരം പഞ്ചായത്തിലുണ്ട്. നമ്മുടെ ഈ കരുണാപുരം, നെടുങ്കണ്ടം, പാമ്പാടുംപാറ പഞ്ചായത്തുകളെ വിലയിരുത്തുമ്പോൾ ഇതൊക്കെ ഒരു ജനാധിപത്യ വിശ്വാസികളുടെ ഒരു സങ്കേതമാണ്. അതുകൊണ്ട് എല്ലാ മേഖലയിലും ഐക്യ ജനാധിപത്യത്തിന്റെ മുന്നേറ്റം കേരളത്തിലെമ്പാടുമുണ്ട്. അതിന്റെ അലയൊലികൾ നമ്മുടെ ഈ 3 പഞ്ചായത്തുകളിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.